എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ നമുക്കൊരു bhavana കേൾക്കാം. ഭാവനയുടെ പേര് പേർ വിളിക്കും നേരം കാണും എൻ പേരും. ഹാവു, അങ്ങനെ രാത്രിയും പകലും തുടർച്ചയായിട്ടുള്ള ഡ്യൂട്ടിക്ക് ശേഷം റൂമിലെത്തി. ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. കഴിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. തടിയൊന്നും വയ്ക്കുന്നില്ല. ശരവേഗത്തിൽ ടൈയും ഷർട്ടും വലിച്ചൂരി കിടക്കയിൽ വീണു. ഇതാ ഒരു ദൂതൻ എന്നെ തട്ടിയുണർത്തി. പെട്ടെന്ന് വന്ന് ലൈനിൽ നിൽക്കുവാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ പതിനായിരത്തോളം വരുന്ന എണ്ണിയാൽ തീരാത്ത കുറേ ലൈനുകൾ. ക്ഷീണമുണ്ടെങ്കിലും ഞാനും ആ ഒരു ലൈനിൽ പോയി നിന്നു. ദൂരെ വലിയൊരു പ്രകാശഗോളം കാണാം. ഞാൻ നോക്കിയപ്പോൾ ഒരു ദൂതൻ ജീവന്റെ പുസ്തകത്തിൽ നിന്നും ഓരോരുത്തരുടെയും പേരുകൾ വായിക്കുകയാണ്. ഹേയ്, ഞാനും എവിടെയാണ് നിൽക്കുന്നത്? ചുറ്റുമൊന്ന് വീക്ഷിച്ചു. ഹോ, എന്താ ഒരു സെറ്റപ്പ്! എൻ്റെ പേര് എപ്പോൾ വിളിക്കോ ആവോ? ഉത്സാഹത്തോടെ ഞാൻ കാത്തു നിന്നു. പക്ഷേ മറ്റു പല ഭാഷകളിൽ പേര് വിളിക്കുന്നതിനാൽ എനിക്കൊന്നും ഗ്രഹിക്കുവാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്നെ തട്ടി ഉണർത്തിയ ദൂതനോട് എൻ്റെ പേര് അതിലുണ്ടോ എന്ന് ചോദിച്ചു. ദൂതൻ Bible എടുത്ത് തന്നിട്ട് ലൂക്കോസ് പത്താം അധ്യായം ഇരുപതാം വചനം വായിക്കുവാനായിട്ട് പറഞ്ഞു. നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ. അത് വായിച്ച് സമാധാനമായി നിൽക്കുമ്പോൾ ഇതാ ദൂരെയുള്ള പ്രകാശഗോളം കൂടുതൽ പ്രകാശിക്കുവാൻ തുടങ്ങി. ഞാൻ നോക്കിയപ്പോൾ ലൂക്കോസ് പതിനാറാം അധ്യായം പത്തൊൻപതാം വചനമെന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു. പക്ഷേ ആ പ്രകാശത്തിൽ കൂടുതൽ നേരം നോക്കി നിൽക്കുവാൻ എനിക്കായില്ല. ഞാൻ എൻ്റെ കണ്ണ് തിരുമ്മി. അതോടെ എൻ്റെ നിദ്രയും അവസാനിച്ചു. ഞാൻ എഴുന്നേറ്റ് ലൂക്കോസ് പതിനാറാം അധ്യായം പത്തൊൻപത് വായിക്കുവാൻ തുടങ്ങി. അവിടെ രണ്ട് വ്യക്തികളെ കാണാം, ധനവാനും ലാസറും. ദ്രൗമവസ്ത്രം ധരിച്ച് പട്ടും ധരിച്ച് സുഖിച്ച ധനവാന് നല്ലൊരു പേര് ഉണ്ടായിരുന്നു. അവൻ്റെ പേര് ബംഗ്ലാവിൻ്റെ ഗേറ്റിനു മീതെ ഉണ്ടായിരുന്നു. അവൻ്റെ പേര് ബിസിനസ് സാമ്രാജ്യത്തിനു മീതെ ഉണ്ടായിരുന്നു. പള്ളിയിലുണ്ടായിരുന്നു, കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു, പല നോട്ടീസുകളിലും തൻ്റെ ഫോട്ടോയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ധനവാൻ മരിച്ചപ്പോൾ അവൻ്റെ ശവസംസ്കാരം ആഡംബരത്തോടെ തന്നെ നടത്തി. പക്ഷേ അവൻ്റെ പേര് സ്വർഗത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ജീവിച്ചിരുന്നപ്പോൾ തന്നെ നായ്ക്കൾ നക്കിയിരുന്ന ഒരു ലാസറിൻ്റെ മൃതദേഹം ഒരുപക്ഷേ അവൻ മരിച്ചപ്പോൾ നായ്ക്കൾ തന്നെ വലിച്ചു കീറിയിട്ടുണ്ടാകും. അവനെ അടക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല. പക്ഷേ ദരിദ്രനായിരുന്നെങ്കിലും ലാസറിൻ്റെ പേർ സ്വർഗത്തിൽ ഉണ്ടായിരുന്നു.
ധനവാൻ മരിച്ച് അടക്കപ്പെട്ട് കഴിഞ്ഞ് പാതാളത്തിലെ യാതന അനുഭവിക്കുമ്പോൾ മുകളിലോട്ട് നോക്കി ദൂരോട്ട് അബ്രഹാമും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. ദാഹിച്ച ധനവാൻ അബ്രഹാമിനോട് വെള്ളത്തിനായി അപേക്ഷിച്ചപ്പോൾ അബ്രഹാം മറുപടി പറഞ്ഞു, നീ ജീവിച്ചിരിക്കുമ്പോൾ നന്മയും അവണ്ണം ലാസർ തിന്മയും അനുഭവിച്ചു എന്ന് ഓർക്കുക. ഇപ്പോൾ അവൻ ഇവിടെ ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു. ധനവാന്മാർ നരകത്തിൽ പോകും എന്നല്ല പറയുന്നത്. പക്ഷേ ഒരു വീണ്ടും ജനനം പ്രാപിക്കാതെ മാനസാന്തരപ്പെടാതെ ലോകത്തിൽ മുഴുവൻ അറിയപ്പെടുന്ന പേരുണ്ടെങ്കിലും സ്വർഗത്തിൽ അവൻ്റെ പേര് ഉണ്ടാകയില്ല എന്നതിന് ഒരു സംശയവുമില്ല. ചിലരുടെ പേര് ഫേസ്ബുക്കിലുണ്ട്, ചിലരുടെ പേര് ഗിന്നസ് ബുക്കിലുണ്ട്, ചിലരുടെ പേര് പോലീസ് സ്റ്റേഷനിലുണ്ട്. എന്നാൽ രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ പേര് സ്വർഗത്തിലുണ്ട്. ആ നിർണയം പ്രാപിച്ചവർ പാടും, പേർ വിളിക്കും നേരം കാണും എൻ പേരും. പ്രത്യാശയോടെ നമുക്കും പാടാം, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും എൻ പേരും. ഈ ഒരു ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.